അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അൽഫായിസീന ബിറിദല്ലാഹ്. ഇസ്ലാമിന്റെ വിധിവിലക്കുകൾ, നിയമനിർദ്ദേശങ്ങൾ സൂക്ഷിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വതആല അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ അവന്റെ സന്മാർഗത്തിലൂടെ മുന്നോട്ട് നീങ്ങാൻ നമുക്ക് അവസരം ലഭിച്ചിരിക്കുകയാണ്. അള്ളാഹുവെ നിലനിർത്തി തരുമാറാകണം. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ. ആമീൻ. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ലോകത്തോട് വിടവാങ്ങിയിട്ട് ആയിരത്തി നാനൂറ്റി ചില്ലറ വർഷങ്ങളായി. അവിടുത്തെ വഫാത്ത് റബീഉൽ അവൽ പന്ത്രണ്ടാം തീയതിയാണ്. ഇന്ന് റബീഉൽ അവൽ ഏഴാണ്. അഞ്ച് ദിവസമാകുമ്പോൾ ആ ദുരന്തത്തിന്റെ ദിനം വരികയാണ്. സഹാബ മുഴുവൻ പൊട്ടിക്കരഞ്ഞ ദിവസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഇസ്ലാമിന്റെ മക്കൾക്കുള്ള സ്നേഹവും ബഹുമാനവും ആദരവും എത്രയാണ്. അള്ളാഹുവാണ് നബിയെ സ്നേഹിക്കാൻ കൽപ്പിച്ചത്. ആ സ്നേഹം എങ്ങനെയാണെന്നും കൂടി പറഞ്ഞു. ഫത്തബിഊനി, എന്നെ പിൻപറ്റുവിനെന്ന് നബിയെ നിങ്ങൾ അവരോട് പറയണം. കുല്ലു ഉമ്മത്തി യദ്ഖുലൂനൽ ജന്ന, എന്റെ സമുദായം മുഴുവൻ സ്വർഗത്തിൽ പ്രവേശിക്കും. ഇല്ലാ മൻ അബാ, വേണ്ടെന്ന് വെച്ചവനൊഴികെ. സഹാബത്ത് ചോദിക്കുകയാണ്, ആരാണ് വേണ്ടെന്ന് വെക്കുക? അവിടുന്ന് പറഞ്ഞു, എന്നെ അനുസരിച്ചവൻ സ്വർഗത്തിൽ, എന്നെ അനുസരിക്കാത്തവൻ വേണ്ടെന്ന് വെച്ചവനാണ്. അതുകൊണ്ട് നമുക്ക് സ്വർഗത്തിൽ പോകണം എന്ന് മാത്രമല്ല, വമൻ യുതിഇല്ലാഹ വറസൂൽ, ആരാണോ അള്ളാഹുവിനെയും റസൂലിനെ അനുസരിക്കുന്നത്, ഫൗലായിക മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം, അള്ളാഹു അനുഗ്രഹിച്ചവരുടെ കൂടെയാണ്. ഫാത്തിഹയിലെ നമ്മൾ ഓതിയ ആയത്തില്ലേ, സിറാത്തല്ലദീന അൻഅംത അലൈഹിം, അതാരാണ്? മിനൻ നബി, നബിമാര്, സിദ്ദീഖീൻ, സിദ്ദീഖുമാര്, ശുഹദാവ്, സ്വാലിഹികൾ. അള്ളാഹുവെ അവരെ കൂട്ടത്തിൽ ഞങ്ങൾ നീ ചേർക്കണേ. അപ്പോ എന്നാണ് അന്ത്യനാൾ എന്ന് ചോദിച്ചപ്പോ നീ എന്താ ഒരുങ്ങിയത് എന്ന് ചോദിച്ചു നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഞാൻ കൂടുതൽ നിസ്കാരമോ സക്കാത്ത് സദഖയോ നോമ്പോ ഒന്നും ഒരുക്കിയിട്ടില്ല, പക്ഷേ ഞാൻ അള്ളാഹുവിനെയും റസൂലിനെയും അള്ളാഹുവിനെയും റസൂലിനെയും ഇഷ്ടപ്പെടുന്നു എന്ന് പറഞ്ഞു. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, നീ സ്നേഹിച്ചവരുടെ കൂടെയായിരിക്കും. അള്ളാഹു അക്ബർ. സഹാബത്ത് പറയുകയാണ്, ഇസ്ലാം സ്വീകരിച്ച സന്തോഷം, അതിനുശേഷം ഞങ്ങൾ ഏറ്റവും സന്തോഷിച്ചത്, ഏറ്റവും കൂടുതൽ സന്തോഷിച്ചത് ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ദിവസമാണ്. എന്ത്? നീ സ്നേഹിച്ചവരുടെ കൂടെയായിരിക്കുമെന്ന് പറഞ്ഞല്ലോ. അപ്പോ സഹാബത്തെല്ലാം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നന്നായി സ്നേഹിച്ചു. അപ്പോൾ അന്ത്യനാളിൽ അവർക്ക് നബിയുടെ കൂടെ കഴിയാമല്ലോ എന്നാണ്. അല്ലാഹു അക്ബർ. സഹാബി ഒരു സഹാബി ഇങ്ങനെ മ്ലാനനായി നിൽക്കുന്നു, ഇരിക്കുന്നു സദസ്സിൽ. എന്താ എന്താ ഒരു ദുഃഖം? അവൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് അദ്ദേഹം പറയുകയാണ്, ഇന്ന് ഞങ്ങൾ അങ്ങയെ കാണുന്നു, എപ്പോഴും അങ്ങയെ കാണാൻ ആഗ്രഹിക്കുമ്പോൾ ഞങ്ങൾ വരുന്നു. എന്നാൽ മരിച്ച് ഞങ്ങൾ സ്വർഗത്തിലാണെങ്കിൽ പോലും അങ്ങ് ഉയരത്തിലായിരിക്കുമല്ലോ, ഞങ്ങൾക്ക് പ്രാപിക്കാൻ കഴിയില്ലല്ലോ എന്ന് ഓർത്ത് സങ്കടപ്പെടുകയാണ്. നോക്കൂ നിങ്ങൾ, അല്ലാഹു അക്ബർ. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒന്നും മിണ്ടിയില്ല. അപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത്, ഉലൈക മഅല്ലദീന അൻഅമല്ലാഹു അലൈഹിം വഹസുന ഉലൈക റഫീഖ. അവരെത്ര നല്ല കൂട്ടുകാരാണ്. സഹാബത്ത് പറയാണ്, ഈ ദിവസം പോലെ ഞങ്ങൾ വേറൊന്നും സന്തോഷിച്ചിട്ട് വേറൊരു ദിവസവും സന്തോഷിച്ചിട്ടില്ല. ഇതാണ് സ്നേഹം. ഈ സ്നേഹം അനുസരണമാണ്. അള്ളാഹു ഖുർആനിൽ അത്തീഉല്ലാഹ എന്ന് പറഞ്ഞിടത്തെല്ലാം അത്തിയുർ റസൂല അല്ലെങ്കിൽ റസൂല റസൂലഹു എന്ന് പറഞ്ഞു. അനുസരിക്കണം ആരെ? റസൂലിനെ, റസൂലിനെ, റസൂലിനെ. അപ്പോ ഉണരുന്നത് മുതൽ ഉറങ്ങുന്നത് വരെ, ജനിക്കുന്നത് മുതൽ മരിക്കുന്നത് വരെ, നടത്തത്തിലും ഇരുത്തത്തിലും കിടത്തത്തിലും ഉറക്കത്തിലും ഉണർച്ചയിലും സന്ധിയിലും സമാധാനത്തിലും യുദ്ധത്തിലും കച്ചവടത്തിലും കൃഷിയിലും ഏർപ്പാടിലും ഇടപാടിലും ഇടപെടലും ഇടപഴകലിലുമെല്ലാം അപ്പോ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കുക, ബഹുമാനിക്കുക, ആദരിക്കുക, അനുസരിക്കുക. അപ്പോൾ നമ്മൾ എല്ലാവിധത്തിലുമുള്ള ശിർക്കിൽ നിന്നും ബിദ്അത്തിൽ നിന്നും ഒഴിവാകണം. കാരണം ശിർക്ക് ചെയ്താൽ എല്ലാ അമലും ബാത്തിലായി. ലഇൻ അശ്റക്ത ലയഹ്ബത്തന്ന അമലുക. അള്ളാഹുവെ സഹായിക്കണേ, ഇബ്രാഹിം നബിയെ സഹായിക്കണേ, അള്ളാഹുവെ സഹായിക്കണേ, ഇസ്മായിൽ നബിയെ സഹായിക്കണേ, അള്ളാഹുവെ സഹായിക്കണേ, ഈസാ നബിയെ സഹായിക്കണേ, അള്ളാഹുവെ സഹായിക്കണേ, മറിയം ബീവിയെ സഹായിക്കണേ. മക്കത്തെ മദീനത്തെ ആളുകളുടെ പ്രാർത്ഥന ഇസ്തിഗാസയായിരുന്നു. കെലിമ ചൊല്ലിയപ്പോൾ അവരതെല്ലാം നിർത്തി. കാരണം ശിർക്ക് ചെയ്താൽ ഒരിക്കലും സ്വർഗത്ത് പോകാൻ കഴിയില്ല, ഒരു സെക്കൻഡ് നേരത്തേക്ക് പോലും. അപ്പോൾ നമ്മൾ അള്ളാഹുവോട് മാത്രം ഇസ്തിഗാസ ചെയ്യുന്നു. രണ്ട്, ബിദ്അത്തുകളിൽ നിന്നെല്ലാം ഒഴിവായി. കാരണം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, കുല്ലു മുഹ്ദസത്തിൻ ബിദ്അ, പുതിയതെല്ലാം ബിദ്അത്താണ്. വകുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ ബിദ്അത്തും ദുർമാർഗമാണ്. വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ളലാലത്തും നരകത്തിലേക്കാണ്. അപ്പോൾ അലൈക്കും ബി സുന്നത്തി വസുന്നത്തി ഖുലഫാഇർ റാഷിദീൻ മഹദീൻ, എൻ്റെ ചര്യ ഖുലഫാഉർ റാഷിദയുടെ ചര്യ പിൻപറ്റണം, കടിച്ചു പിടിക്കണം അണപ്പല്ല് കൊണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഒരു ബിദ്അത്തും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകരുത്. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജന്മദിനാഘോഷം നബി പറഞ്ഞോ? ഇല്ല. സഹാബത്ത് ചെയ്തോ? ഇല്ല. മദ്ഹബുകളുടെ ഇമാമുകൾ ചെയ്തോ? ഇല്ല. ഖുലഫാ ചെയ്തോ? ഇല്ല. അത് അറുന്നൂറ്റി മുപ്പതിൽ നിര്യാതനായ മുളഫർ രാജാവിൻ്റെ കാലത്ത് തുടങ്ങി വെച്ചതാണ്. മൗലീദ് കഴിക്കൽ മുമ്പ് പതിവില്ലാത്തതാണ്. അതുകൊണ്ട് ബിദ്അത്ത് എന്നത് പുതുതായി ഉണ്ടാകുന്ന മതത്തിലെ ആചാരമാണ്, പുതുതായി ഉണ്ടാകുന്ന മതത്തിലെ ആചാരമാണ്. അത് നമുക്ക് ഒഴിവാക്കണം ഇൻഷാ അള്ളാഹ്. സുന്നത്തിലൂടെ മുന്നോട്ട് പോകണം. എല്ലാവരെയും ഈ തൗഹീദിലേക്കും സുന്നത്തിലേക്കും ക്ഷണിക്കണം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ സ്നേഹിക്കാനുള്ള മാർഗം നബിചര്യ സ്വീകരിക്കലാണെന്ന് പഠിപ്പിക്കണം. അപ്പോൾ എല്ലാ സുന്നത്തുകളും എടുക്കണം. എല്ലാ സുന്നത്ത് നോമ്പും എല്ലാ സുന്നത്ത് നിസ്കാരവും സുന്നത്ത് ദുആവും എല്ലാ.